വാർത്തകളിലേക്ക് വീണ്ടും. ആറ്റിങ്ങൽ മീമ്പാട് ദേവീക്ഷേത്രത്തോട് ചേർന്നുള്ള കാവിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ഇവിടത്തെ നാഗർ വിഗ്രഹങ്ങൾ ആക്രമികൾ പലയിടങ്ങളിലായി വലിച്ചെറിഞ്ഞു.
കൊടുമൺ മീമ്പാട്ട് ദേവീക്ഷേത്രത്തിലെ നാഗരികാവിലായിരുന്നു സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം. അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള കാവാണിത്. ഇവിടുത്തെ മൂന്ന് നാഗർവിഗ്രഹങ്ങൾ സാമൂഹ്യവിരുദ്ധർ പലയിടങ്ങളിലായി വലിച്ചെറിഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച ആയില്യപൂജ കഴിഞ്ഞ് കാവിൽ മൂന്ന് ദിവസം തുടർ പൂജകൾ ഉണ്ടായിരുന്നില്ല. ഈ വേളയിലായിരുന്നു അക്രമം. സംഭവത്തിൽ നാട്ടുകാരും ഭക്തജനങ്ങളും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി.
ആയില്യ പൂജ കഴിഞ്ഞുകൊണ്ട് ഇന്ന് കഴിഞ്ഞ ഇവിടെ പൂജയ്ക്ക് ആൾ വരുള്ളൂ. ഒരു പാർട്ടിക്ക് തൊഴണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു അമ്പലത്തിൽ നിന്ന്. വെളിയിൽ നിന്നാണ് വെളിയിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കുന്നത്, വിഗ്രഹമില്ല. പിന്നെ പോറ്റിയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് നടന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു വിഗ്രഹം അവിടെ, ബാക്കി ഇവിടെ കിടക്കുന്നുണ്ട്.
ഒരു അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണത്. ഇതിൽ ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നത്. കാവിരിക്കുന്ന സ്ഥലമായിട്ട് വേറൊരു പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആരെയും സംശയിക്കാനായിട്ട് തോന്നുന്നില്ല. ഇത് ആരെങ്കിലും സാമൂഹ്യ വിരുദ്ധന്മാർ മനഃപൂർവ്വം ഇത് ചെയ്യാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ ബലമായ സംശയം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു നമ്മുടെ ആയില്യ പൂജ്യത്തിന് പൂജ നടന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരത്താണ് ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് പ്രസിഡന്റ് വന്ന് കണ്ടപ്പോഴത്തേക്കാണ് ശില ഇളക്കി മാറ്റിയേക്കുന്നത് കണ്ടത്.
പോലീസ് രാവിലെ വന്ന് കേസെടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ അവർ അന്വേഷണം നടത്താമെന്ന് പറഞ്ഞു. അപ്പം സാമൂഹിക വിരുദ്ധരുടെ ശല്യമാണ് കൂടുതൽ, അല്ലാതെ വേറെ വ്യക്തി വൈരാഗ്യമോ നാട്ടുകാരായിട്ട് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ ട്രസ്റ്റ് രണ്ടായിരത്തി മൂന്ന് തൊട്ട് ക്ഷേത്രം ട്രസ്റ്റാണ്, കുടുംബക്ഷേത്രമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി മൂന്ന് തൊട്ട് ട്രസ്റ്റ് രൂപീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ക്ഷേത്രമാണ്. പക്ഷേ ഇത് ആദ്യമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണം. ഇതേ കണക്ക് ഇതുവരെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
അക്രമികളെ എത്രയും വേഗം പിടികൂടണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. A C V news Attingal.